സിജോയെ വീണ്ടും ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ലൈവിൽ സിജോന്റെ ആരോഗ്യസ്ഥിതി കുറച്ചുകൂടി ബെറ്റർ ആവാനുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അല്പസമയത്തേക്ക് സിജോയെ മാറ്റിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ആശുപത്രിയിലേക്ക് സ്കാനിങ്ങിന് വേണ്ടിയാണ് സിജോയെ കൊണ്ടുപോകുന്നത്. സിജോ ഈ പറയുന്ന കൺഫെഷൻ റൂമിലേക്ക് കയറി വരുന്ന സമയത്ത് ബിഗ് ബോസ് അവിടെ മറ്റേ ബ്ലൈൻഡ്, അതായത് മറ്റേ ആ തുണിയൊക്കെ ഇല്ലേ, കണ്ണ് കെട്ടാനുള്ള ആ ഒരു തുണിയും അതുപോലെ തന്നെ മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സിജോ പെട്ടെന്ന് പേടിച്ചു പോയി. ഈ ഒരു സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്കിനി ബിഗ് ബോസ് ഹൗസിലേക്ക് പോകാൻ പറ്റില്ലേ എന്നുള്ള രീതിയിൽ പേടിച്ചു പോയി. അത് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് ഒരു സ്കാനിങ്ങിന് വേണ്ടിയാണ് മാറ്റുന്നത്, അതിനുശേഷം നിങ്ങളെ വീണ്ടും വീട്ടിലേക്ക് തന്നെ വിടുന്നതായിരിക്കും. അപ്പോൾ സിജോ അല്പസമയത്തിനുള്ളിൽ തന്നെ വീട്ടിലേക്ക് വരുന്നതായിരിക്കും. എന്ന് വെച്ചാൽ സിജോ പൂർണ്ണമായിട്ടും ഒരു ആരോഗ്യസ്ഥിതി ബെറ്റർ ആയിട്ടല്ല ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. തന്റേതല്ലാത്തൊരു കാരണത്താൽ സിജോ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നതാണ്. അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സിനും ബിഗ് ബോസിനും സിജോയെ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. അതിന്റെ പുറത്ത് തന്നെയാണ് സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ആരോഗ്യസ്ഥിതിയിൽ സിജോന് ബിഗ് ബോസിലേക്ക് വരാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ആത്മ വിശ്വാസം കൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും സിജോ ബിഗ് ബോസിലേക്ക് വന്നത്. ഈ ഒരു സമയത്ത് സിജോന്റെ ആരോഗ്യസ്ഥിതി പൂർണ്ണമായിട്ടും എന്താണ് ശരിയാണോ എന്നുള്ള രീതിയിൽ പരിശോധനയ്ക്ക് വേണ്ടി, ഒരു സ്കാനിങ്ങിന് വേണ്ടിയാണ് ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. എന്തായാലും അടുത്ത ടാസ്കിന്, ടിക്കറ്റ് ടു ഫിനാലയുടെ മൂന്നാമത്തെ ടാസ്ക് മറ്റേ പഞ്ഞി വെച്ചിട്ട് തലയണ ഉണ്ടാക്കുന്ന ടാസ്കിൽ സിജോ പങ്കെടുക്കുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ ജിൻഡോ ആയിട്ട് ചെറിയൊരു ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സിജോ അല്പസമയത്തിനുള്ളിൽ തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരുന്നതായിരിക്കും. എന്തായാലും ഈ സമയത്ത് അദ്ദേഹത്തെ ലൈവിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. ആശുപത്രിയിലേക്ക് ഒരു സ്കാനിങ്ങിന്റെ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.